KPCC അധ്യക്ഷൻ K സുധാകരന്റെ പരസ്യവിമർശനത്തിന് മറുപടി നൽകാനൊരുങ്ങി മുതിർന്ന നേതാവ് VM Sudheeran. വൈകിട്ട് തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണുമെന്ന് VM Sudheeran അറിയിച്ചു. വീട്ടിൽ ചെന്ന് കണ്ടപ്പോഴും പാർട്ടിയുമായി സഹകരിക്കില്ലെന്ന് പറഞ്ഞയാളാണ് ഇപ്പോൾ KPCC യോഗത്തിലെത്തിയത് എന്നായിരുന്നു K സുധാകരന്റെ വിമർശനം. K Sudhakaran ഇന്ന് ചികിത്സക്കായി അമേരിക്കയിലേക്ക് യാത്ര തിരിക്കുകയാണ്. ആദിൽ പാലോട് വിശദാംശങ്ങളുമായി. അതിൽ പാർട്ടിയുമായി സഹകരിക്കില്ല എന്നല്ല, പാർട്ടി വിട്ടു എന്ന് പറഞ്ഞയാളാണ് വി സുധീരൻ എന്നാണ് K Sudhakaran പറഞ്ഞത്. മാത്രമല്ല, ഇന്ന് വൈകിട്ട് തിരുവനന്തപുരത്ത് അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നുണ്ടെങ്കിൽ സുധാകരനെതിരെ സ്വാഭാവികമായും ഒപ്പം തന്നെ കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയും ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. അതിനെക്കുറിച്ച് പ്രതികരിക്കുമെന്നാണോ കരുതേണ്ടത്?
ഉറപ്പായും അങ്ങനെ തന്നെയാണ് കരുതേണ്ടത്. പാർട്ടി വിട്ടു എന്നാണ് തന്നെ KPCC അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്ത് വീട്ടിൽ ചെന്ന് കണ്ടപ്പോൾ VM Sudheeran അറിയിച്ചത്. അങ്ങനെ പറഞ്ഞയാളാണ് ഇപ്പോൾ വന്ന് വിമർശനം ഉന്നയിക്കുന്നത് എന്ന് ദീപാദാസ് മുൻഷിയോടുള്ള ചോദ്യത്തിന് മറുപടിയാണ് K Sudhakaran മാധ്യമങ്ങളോട് ഇന്നലെ പത്രസമ്മേളനത്തിനിടെ പറഞ്ഞത്. ഇതിൽ കടുത്ത അതൃപ്തിയിലാണ് VM സുധീരനുള്ളത്. അതിൽ പ്രതിഷേധവുമുണ്ട്. ഇക്കാര്യം ഇപ്പോൾ തിരുവനന്തപുരത്തില്ല. തിരുവനന്തപുരത്തെത്തി ഇന്ന് വൈകുന്നേരം 3 മണിയോടെ മാധ്യമങ്ങളെ കാണുമെന്നാണ് നിലവിൽ സുധീരൻ അറിയിച്ചിരിക്കുന്നത്. ഇതിൽ കടുത്ത അതൃപ്തിയുണ്ട്. പ്രധാനപ്പെട്ട വിമർശനങ്ങൾക്കല്ല നേതൃത്വം മറുപടി പറഞ്ഞത് എന്നാണ് സുധീരന്റെ പക്ഷം. ഇതിൽ പ്രധാനമായി സുധീരൻ പറഞ്ഞ 2-3 പ്രധാന വിഷയങ്ങൾ. ഒന്ന്, അയോധ്യയുമായി ബന്ധപ്പെട്ടുള്ളത്, അതിനേക്കാൾ ഉപരി സംസ്ഥാന നേതൃത്വം തന്നെ അവഗണിക്കുന്നു എന്നുള്ളത്, യോഗത്തിനെത്താതിരിക്കുമ്പോൾ തന്നെ അന്വേഷിക്കുക പോലും ചെയ്തില്ല എന്നുള്ളത് തന്നെ അത്ഭുതപ്പെടുത്തി എന്നതായിരുന്നു പ്രധാന പരാമർശം. ഇത്തരത്തിലുള്ള താൻ ഉന്നയിച്ച വിമർശനങ്ങൾക്ക് കൃത്യമായി മറുപടി പറഞ്ഞിട്ടില്ല നേതൃത്വം എന്നുള്ളതാണ് സുധീരൻ മുന്നിൽ വെക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. പക്ഷേ അത് വലിയ രൂപത്തിൽ തനിക്കെതിരെ ആയുധമാക്കുകയും പരസ്യ വിമർശനം മാധ്യമങ്ങളോട് നടത്തുകയും ചെയ്തു. താൻ യോഗത്തിൽ പറഞ്ഞ കാര്യങ്ങളിൽ അത് മനസ്സിൽ വെച്ചുകൊണ്ടുള്ള പ്രതികരണത്തിലേക്ക് പ്രസിഡന്റ് പോയി എന്നുള്ളതാണ് മുൻ പ്രസിഡന്റ് കൂടിയായ VM സുധീരന്റെ മനസ്സിലുള്ളത്. അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഏത് രൂപത്തിൽ അവതരിപ്പിക്കുമെന്നത് മാത്രമേ ഇനി കാണാനുള്ളൂ. കഴിഞ്ഞ ദിവസത്തെ KPCC യോഗം പല വിധത്തിലും അത്യസാധാരണമായിരുന്നു. ദീപാദാസ് മുൻഷി ആദ്യമായി കേരളത്തിലെത്തി ഒരു KPCC യോഗത്തിൽ പങ്കെടുക്കുന്നതാണ്. മുതിർന്ന നേതാക്കൾ അടക്കം പങ്കെടുക്കുന്നതാണ്. ആ യോഗത്തിലാണ് അസാധാരണമായി 2 വർഷമായി യോഗത്തിനൊന്നും എത്താതെ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും പിന്മാറി എന്ന കണക്ക് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന VM Sudheeran എത്തുന്നതും ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നതും. അയോധ്യ വിഷയത്തിൽ നികേഷ് ചോദിച്ച പോലെ അയോധ്യ വിഷയത്തിൽ ഹൈക്കമാൻഡിനെ വിമർശിക്കുക കൂടി ചെയ്യുന്നതായിരുന്നു VM സുധീരന്റെ പ്രതികരണം എന്ന് പറയേണ്ടി വരും. കൃത്യമായൊരു നയം കോൺഗ്രസിന് വേണമെന്ന ആവശ്യം മുന്നിൽ വെക്കുകയും അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് പോകില്ല എന്ന നിലപാടിലേക്ക് എത്തണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ദീപാദാസ് മുൻഷി അടക്കമുള്ളവർ പറഞ്ഞത് ഈ കാര്യം ഹൈക്കമാൻഡാണ് തീരുമാനിക്കേണ്ടതെന്ന കൃത്യമായൊരു മറുപടി നൽകിയതും അതൃപ്തിക്ക് കാരണമായിട്ടുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങൾ VM Sudheeran എങ്ങനെ അവതരിപ്പിക്കുമെന്നുള്ളതാണ് അറിയേണ്ടത്. അതിനിടെ ഇന്നലത്തെ യോഗത്തിൽ ചില K Sudhakaran അമേരിക്കയിലേക്ക് പോകുന്നതിനെ സംബന്ധിച്ച് 8 അംഗ സമിതി രൂപീകരിക്കുകയും നേതൃത്വം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ക്രമീകരണങ്ങൾ ഒരുക്കുകയും ചെയ്തിരുന്നു. ഇന്ന് വൈകുന്നേരത്തോടുകൂടി കൊച്ചിയിൽ നിന്ന് സുധാകരൻ അമേരിക്കയിലേക്ക് ചികിത്സാർത്ഥം പോകും. ഇനി കോൺഗ്രസ് കാണുന്ന പ്രധാന പരിപാടികൾ ആസൂത്രണം ചെയ്യുകയാണ് 8 അംഗ സമിതിയുടെ പ്രധാനപ്പെട്ട ചുമതല. അത് ഇനി വരാനുള്ള യാത്രയാണ്. ജനുവരി 21 മുതൽ നടക്കാനുള്ള യാത്ര, അതടക്കമുള്ള കാര്യങ്ങളിൽ ആലോചനകൾ നടക്കും. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസമുണ്ടായ കൂടുതൽ വാഗ്വാദങ്ങളും നേതാക്കന്മാർ തമ്മിലുള്ള തർക്കവും ഇപ്പോൾ പുറത്തു വരുന്നു എന്നുള്ളതാണ്. വലിയ രൂപത്തിലുള്ള തർക്കം പല തവണ ഇന്നലത്തെ കോൺഗ്രസ് യോഗത്തിൽ, KPCC യോഗത്തിലുണ്ടായി. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, മലപ്പുറം ജില്ലയിലെ തർക്കങ്ങളുമായി ബന്ധപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത് കൃത്യമായ വിമർശനങ്ങൾ ഉന്നയിച്ചു. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാം പരിഹരിക്കാം എന്ന് പറയുന്നതല്ലാതെ കൃത്യമായ നടപടിയിലേക്ക് നേതൃത്വം പോകുന്നില്ല എന്നായിരുന്നു ആര്യാടൻ ഷൗക്കത്തിന്റെ വിമർശനം. ഇതിനെതിരെ PM Niyas എഴുന്നേറ്റ് സംസാരിക്കുകയും പക്ഷെ പിന്നീട് അതൊരു തർക്കത്തിലേക്ക് പോവുകയും ചെയ്തു. ഇതടക്കമുള്ള കാര്യങ്ങൾ ഇന്നലത്തെ യോഗത്തിൽ വിശദമായ വാദപ്രതിവാദങ്ങൾ ഉണ്ടായി എന്നുള്ളതാണിത്. AICC general secretary Deepa Das Munshi അടക്കമുള്ളവരെ മുന്നിലിരുത്തിക്കൊണ്ടാണ് ഈ തർക്കങ്ങൾ ഉണ്ടായതുമെന്ന് അറിയുന്നു. ഏതായാലും ഇനി വരാൻ പോകുന്ന അടുത്ത മണിക്കൂറുകളിലെ പ്രധാനപ്പെട്ട വാർത്ത, നിലവിലെ KPCC അധ്യക്ഷനെതിരെ KPCCയുടെ മുൻ പ്രസിഡന്റ് എന്ന് പറയും എന്നുള്ളതാണ്. നികേഷ്.